കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ മനുഷ്യനിർമ്മിത കുളം. ഇത് കണ്ടപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ഒന്ന് അത്ഭുതപ്പെട്ടു പോയിട്ടാ. പണ്ട് ബ്രിട്ടീഷുകാരുണ്ടാക്കിയ ഒരു കുളമാണിത്, ഒരു അമ്പലക്കുളം. ഇതിന്റെ വലുപ്പം കണ്ടാലേ എന്തായാലും നിങ്ങളൊന്ന് ആശ്ചര്യപ്പെട്ടു പോകും. ഒരു നിമിഷം നിങ്ങൾ ചിന്തിച്ചു പോകും ഇത് മനുഷ്യനിർമ്മിത കുളം തന്നെയാണോ എന്ന്. അത്രയും കാണാനുണ്ട്. പിന്നെ അതുമാത്രമല്ല, അവിടുത്തെ നാട്ടുകാരാണ് അല്ലെങ്കിൽ അതിന്റെ ഏത് രീതിയിലുള്ള ആളുകളാണെന്ന് എനിക്കറിയില്ല, അതിനിപ്പോഴും നല്ല രീതിയിൽ പ്രൊട്ടക്റ്റീവായിട്ട് സംരക്ഷിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് ഒരു വലിയൊരു എന്താ പറയണ്ട ഒരു നല്ല കാര്യം. നമ്മുടെ ഈ ലൊക്കേഷൻ വരുന്നത് കണ്ണൂർ ജില്ലയിലെ ചിറക്കൽ ചിറ പോണ്ടാണ് കേട്ടാ. ഗൂഗിൾ മാപ്പിൽ ചിറക്കൽ ചിറ പോണ്ടെന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടാ. എന്ത് പറഞ്ഞാലും ഒരു മസ്റ്റ് വിസിറ്റ് ചെയ്യേണ്ട സ്ഥലമാണ്. ഒരുപാട് കാണാനും ഒരുപാട് എക്സ്പ്ലോർ ചെയ്യാനൊന്നുമില്ല. പക്ഷെ ഇത്രയും വലിയൊരു മനുഷ്യനിർമ്മിത കുളം നമ്മളെ നാട്ടിലുണ്ടായിട്ടും ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഞാൻ ഇതിന്റെ സൈഡിൽ കൂടി ഒരുപാട് തവണ പോയിട്ടുണ്ടെങ്കിലും ഞാൻ നോട്ട് ചെയ്തിട്ടില്ല. ഇത് ഐഡന്റിഫൈ ചെയ്യാൻ കുറച്ച് ലേറ്റ് ആയി പോയി. ഞാൻ വിചാരിച്ചു വലിയ പുഴയാന്ന് അല്ലെങ്കിൽ വേറെന്തോ ആണെന്നാണ് വിചാരിച്ചത്. പക്ഷെ ആ ബോർഡ് കണ്ടപ്പോഴാണ് ഇത് കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ മനുഷ്യനിർമ്മിത കുളമാണെന്ന് ഞാൻ അറിഞ്ഞത്. ഇപ്പോൾ കണ്ണൂർ വർക്ക് ചെയ്യുമ്പോൾ ഞാൻ അൺഎക്സ്പെക്റ്റഡ്ലി കണ്ടൊരു കുളമാണ്. അപ്പോൾ കണ്ണൂർ ജില്ലയിൽ എന്തെങ്കിലും എക്സ്പ്ലോറിങ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ജസ്റ്റ് കാണാൻ പറ്റിയൊരു സ്പോട്ടാണ്. ഒരുപാട് എന്താ പറയണ്ടേ, അത്രയൊന്നും എക്സ്പെക്ടേഷൻ വേണ്ട. പക്ഷെ നമ്മൾ എന്തായാലും ഇത്രയും വലിയൊരു മനുഷ്യനിർമ്മിത കുളം എന്നുള്ള രീതിയിൽ ചിന്തിക്കുമ്പോൾ ഒരു one of the best visit ചെയ്യേണ്ട ഒരു സ്പോട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരേക്കും ബൈ.